ഏവരെയും മറ്റൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ ഈരാറ്റുപേട്ട പോലീസിൻ്റെ കസ്റ്റഡിയിൽ നിന്നും പി സി ജോർജിന് ഇന്നലെ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചു. ഈ ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് പി സി ജോർജ് സുഖചികിത്സയ്ക്ക് മെഡിക്കൽ കോളേജിൽ പോയതുപോലെയാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്.
മുസ്ലിം ലീഗുകാരുടെ പരാതിയിൽ സർക്കാർ ചെലവിൽ പോലീസ് പപ്പയെ കൊണ്ടുപോയി ആശുപത്രിയിലാക്കി. നല്ല സുഖ ചികിത്സ, നല്ല ഒന്നാം തരം ചികിത്സ, എല്ലാ പരിശോധന നടത്തി. ഹൃദയത്തിന് മാത്രമല്ല ശാരീരിക അവയവങ്ങൾക്ക് മുഴുവൻ പരിശോധന നടത്തി, കുറവുകൾ കണ്ടെത്തി അതിനുള്ള ചികിത്സ സൗജന്യമായി നൽകി. ആശുപത്രിക്ക് നന്ദി, ഡോക്ടർമാർക്ക് നന്ദി, പോലീസിന് നന്ദി, സർവോപരി ലീഗിന് നന്ദി.
അങ്ങനെയാണെങ്കിൽ അഞ്ചു പേരെ തല്ലിക്കൊന്നവനും മെഡിക്കൽ കോളേജിൽ സുഖചികിത്സയിൽ തന്നെയാണെന്ന് നമ്മൾ പറയേണ്ടി വരും. ഇതിൽ വകതിരിവാണ് ഏറ്റവും മുഖ്യമായിട്ടുള്ളത്. ജോർജിനെ കുറ്റവാളിയായി കോടതി മുദ്രയടിച്ച് ജാമ്യം നിഷേധിച്ച് ജയിലിലേക്ക് വിട്ടതാണ്.
ജോർജിന് ജയിലിലടയ്ക്കാനുള്ള എല്ലാ കെണിയും ഒരുക്കി കാത്തിരുന്നത്, ജോർജ് ജയിലിലാവുമ്പോൾ പടക്കം പൊട്ടിക്കാൻ കാത്തിരുന്നത് മീഡിയ വൺ ആയിരുന്നു. മീഡിയ വൺ ആണ് ഏറ്റവും കൂടുതൽ വർഗീയ വിഷം വമിപ്പിക്കുന്ന ഒരു ചാനൽ നമ്മുടെ നാട്ടിൽ, ഒരു മാധ്യമ സ്ഥാപനം. മീഡിയ വൺ എത്രയോ ചർച്ചകൾ ജോർജിന് വേണ്ടി നടത്തി. പക്ഷെ ജോർജ് ജയിലിലായില്ല. അവർക്ക് കടുത്ത നിരാശയാണ്. അവർ ഉറക്കെ നിലവിളിക്കുകയാണ്.
ജയിലെന്നോർത്തപ്പോഴേ അങ്ങേർക്ക് അറ്റാക്കിന്റെ ലക്ഷണം കാണിച്ചു. അതുകൊണ്ട് ആശുപത്രിയുടെ ജനലിൽ കൂടി ചാടി പോകാതെ പോലീസ് കാവലിൽ മെഡിക്കൽ കോളേജിൽ കിടന്നതാണ്. അതല്ലാതെ ഉഴിച്ചിലും പിഴിച്ചിലും അടക്കമുള്ള സുഖചികിത്സയ്ക്ക് മെഡിക്കൽ കോളേജിൽ കിടന്നതാണെന്ന് പറയുന്നവർ മറ്റൊന്നും പറഞ്ഞ് ജയിക്കാൻ കഴിയാത്തത് കൊണ്ട് അങ്ങനെ പറയുന്നതാണ്. കോടതി കർശനമായ ഉപാധികളോടെയാണ് ജോർജിന് ജാമ്യം കൊടുത്ത് പറഞ്ഞു വിട്ടത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വാ തുറക്കരുത് എന്നാണ് കോടതിയുടെ താക്കീത്. അതിനർത്ഥം ഇനി തോന്നിയാസം പറഞ്ഞാൽ പിടിച്ച് ജയിലിടും എന്ന് തന്നെയാണ്. ഈ ജയശങ്കർ വക്കീൽ പറയുന്നത് ഈരാറ്റുപേട്ട കോടതി കൊണ്ടുവന്നത് പി സി ജോർജാണ്, അതുകൊണ്ട് ഇയാൾക്കല്ലാതെ പിന്നെ ആർക്കാണ് കോടതി ജാമ്യം കൊടുക്കേണ്ടത് എന്നാണ്.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ പി സി ജോർജ് ആണ് ഈരാറ്റുപേട്ട കോടതി ഉണ്ടാക്കിയതെന്ന് പറയുമ്പോൾ അതിലുള്ള യാഥാർത്ഥ്യം അതാണ്. ഇപ്പോൾ ഇത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ പി സി ജോർജിന് ഈരാറ്റുപേട്ട കോടതി ജാമ്യം അനുവദിച്ചു. പി സി ജോർജിനല്ലാതെ ആർക്കെങ്കിലും അനുവദിക്കാൻ പറ്റുമോ? കോടതിയുടെ സ്ഥാപകനാണ് പി സി ജോർജ്, ഇല്ലേ? ഷാജഹാൻ ചക്രവർത്തി താജ്മഹൽ പണിച്ചു എന്ന് പറഞ്ഞ പോലെയാണ് ഈ പി സി ജോർജാണ് ഈരാറ്റുപേട്ടയിൽ കോടതി ഉണ്ടാക്കിയത്. അത് അവിടുത്തെ മജിസ്ട്രേറ്റിനും അറിയാം.
ഈ ജയശങ്കർ വക്കീൽ ഇത് പറയുമ്പോൾ ഇയാൾ വക്കീൽ പരീക്ഷ പഠിച്ച് തന്നെ പാസ്സായ വക്കീലായതാണോ എന്ന് നമുക്ക് സംശയം തോന്നിയേക്കാം. ചുമ്മാതല്ല ഇയാൾ ചാനലിൽ കയറി ചെറിയ കാശിന് വലിയ വർത്തമാനം പറഞ്ഞ് ആളെ കൂട്ടുന്നത്. ആള് മിടുക്കനാണ്, എന്തെങ്കിലുമൊക്കെ പറയും. കാരണം കൊടുക്കുന്ന പണത്തിന് പുള്ളി കൂറ് കാണിക്കുന്ന ആളാണ്. അതുകൊണ്ട് തരം പോലെ എന്തെങ്കിലുമൊക്കെ പുള്ളിക്ക് പറയാൻ കഴിയും. ഇങ്ങനെ ഓരോ കാര്യങ്ങളെയും വളച്ചൊടിച്ച് പറയുന്നതാണ് പുള്ളിയുടെ നിയമം. നാട്ടിൽ കോടതി കൊണ്ടുവന്ന മുൻ എം എൽ എ അതേ കോടതി ശിക്ഷിക്കാൻ പാടില്ലത്രേ. ഓരോ നാട്ടിലും ഒരാളെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കുന്നത് നാടിൻ്റെ ആവശ്യങ്ങൾ സംസ്ഥാന ഭരണ നേതൃത്വത്തിൽ നിന്നും ചോദിച്ചു വാങ്ങാനും പിടിച്ചു വാങ്ങാനും ഒക്കെയാണ്. അതല്ലാതെ ചുമ്മാ അയാൾക്ക് ശമ്പളം കിട്ടാൻ വേണ്ടിയല്ല അയാളെ ആരും ഈ തെരഞ്ഞെടുത്ത് ഈ അസംബ്ലിയിലേക്ക് പറഞ്ഞു വിടുന്നത്. അയാൾ നാടിന് വേണ്ടതെല്ലാം ചെയ്യേണ്ടതുണ്ട്. അക്കാര്യത്തിൽ പി സി ജോർജ് ഏതാണ്ട് പൂഞ്ഞാറിൽ പരാജയമാണെന്ന് എന്ന് തന്നെ വേണം പറയാൻ. കാരണം അയാൾ പത്ത് നാൽപ്പത് കൊല്ലം ഈ പൂഞ്ഞാർ മണ്ഡലത്തിൽ എം എൽ എ ആയിരുന്നു. അത് വെച്ച് കണക്ക് കൂട്ടുമ്പോൾ ഈ മണ്ഡലത്തിൽ അയാൾ അത്ര കാര്യമായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അതിനേക്കാൾ കൂടുതൽ ഇപ്പോഴുള്ള എം എൽ എ ഇവിടെ ചെയ്യുന്നുണ്ട്. ആ പൂഞ്ഞാറിലെ എം എൽ എ പിടിച്ച് ജയിലിലിടരുത് എന്നാണ് ഈ വക്കീൽ പറയുന്നത്. ഇന്ത്യ ഭരിച്ച ഇന്ദിരാഗാന്ധി വരെ ജയിലിൽ കിടന്നിട്ടുണ്ട്. പിന്നെയാണ് പൂഞ്ഞാറിൽ ആർക്കും വേണ്ടാത്ത ഒരു മുൻ എം എൽ എ. അയാൾ പത്ത് നാൽപ്പത് കൊല്ലം എം എൽ എ ആയിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിന് നാട്ടുകാരോടാണ് നന്ദി പറയേണ്ടത്. പകരം നാട്ടുകാരുടെ തന്തയ്ക്ക് വിളിക്കുകയും അവരെ മതപരമായി ആക്ഷേപിക്കുകയും ചെയ്തിട്ട് ഇവനെയൊക്കെ ഈ ഞങ്ങൾ തോളിൽ ചുമന്നുകൊണ്ട് നടക്കണം എന്ന് പറയുന്നത് അപമര്യാദയാണ്. ഈ വക്കീലിനൊപ്പം വേറൊരു പാർട്ടി കൂടിയുണ്ട്. അത് നമ്മുടെ മറുനാടൻ സാജനാണ്. ഈ സാജൻ പറയുന്നത് പി സി ജോർജ് ഒരു മതേതരനാണെന്നാണ്. അത് അതിനേക്കാൾ വലിയൊരു കോമഡിയാണ്. ഈ തരം കിട്ടുന്നിടത്തൊക്കെ മുസ്ലിങ്ങളെ മതപരമായി ആക്ഷേപിക്കുന്ന ഒരു പ്രത്യേകതരം മതേതരനാണ് ഈ പി സി ജോർജ്. ഇത്തരം മതേതരത്വം അകത്ത് കിടക്കുന്നത് കൊണ്ട് സാജൻ അങ്ങനെയൊക്കെ പറയാനേ കഴിയുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. ഈ മറുനാടൻ സാജന് മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ഈ സാജൻ ഈ പി സി ജോർജിനെ പോലെ ഒരു സ്പെഷ്യൽ മതേതരനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് മാത്രമല്ല, പുള്ളിക്ക് ഈ കാശുള്ളവരെ കാണാൻ പറ്റുകയില്ല, ഒരു തരം വിറയലും ദേഷ്യമൊക്കെയാണ്. അങ്ങനെ ആരെങ്കിലും പുള്ളിയുടെ കണ്ണിൽ പെട്ടാൽ അവരെക്കുറിച്ച് കഥയുണ്ടാക്കും. പുള്ളി അത് ചാനലിലിടും. യൂട്യൂബുകാർ ആ വീഡിയോയ്ക്ക് ഒരു അമ്പത് ഡോളർ കൊടുക്കും. പുള്ളിക്ക് സന്തോഷം. കാരണം ഈ ഒരു വീഡിയോ ഒക്കെ ഇട്ടാൽ ഏതാണ്ട് അമ്പത് ഡോളറൊക്കെ മാക്സിമം കിട്ടത്തുള്ളൂ. കാരണം അത്രയും വ്യൂവേഴ്സ് ഉണ്ടല്ലോ പുള്ളിക്ക്, പഴയ ആളാണ്. അതുകൊണ്ട് ഒരു വീഡിയോയ്ക്ക് അത്രയൊക്കെ കിട്ടത്തുള്ളൂ. ഒരു വീഡിയോ കണക്കൂട്ടുമ്പോൾ പത്തൊമ്പത് ഡോളർ കിട്ടും. പുള്ളിക്ക് സന്തോഷമായി. ഈ അമ്പത് ഡോളറിന് വേണ്ടി പുള്ളി നാട്ടിൽ അഡ്രസ്സ് ഉള്ളവരെല്ലാം തെറി വിളിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ ബോച്ചയുണ്ട്, യൂസഫ് അലിയുണ്ട്, മറ്റേ അൽ മുക്തദാറിൻ്റെ ആൾക്കാരുണ്ട്, മമ്മൂട്ടി വരെയുണ്ടെന്നുള്ളതാണ് ഏറ്റവും രസം. എന്നാൽ ഈ അമ്പത് ഡോളറിന് പകരമായിട്ട് ഈ ബോച്ചയോടോ യൂസഫ് അലിയോടോ അതല്ലെങ്കിൽ പുള്ളിയായിട്ട് ഭയങ്കരമായ ഏറ്റുമുട്ടലുണ്ടായ P V Anvar M L A ആയിട്ടോ ഒക്കെ പോയി, അവരൊക്കെ കാശുള്ള ആൾക്കാരാണല്ലോ, അവരോടൊക്കെ പോയി എനിക്കൊരു അമ്പതിന് പകരം ഒരു അഞ്ഞൂറ് ഡോളർ തരണം എന്ന് ചോദിച്ചാൽ അവർ ഇയാൾക്ക് കൊടുക്കും. കാരണം ഈ പഴയ പത്രപ്രവർത്തനമാണല്ലോ, അതുകൊണ്ടൊരു അഞ്ഞൂറ് ഡോളർ വേണമെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അവർ കൊടുത്തെന്നിരിക്കും. എന്നാൽ അങ്ങനെ പോയിട്ട് ആ കാശ് മേടിക്കുന്നതിന് പകരമായിട്ട് ഈ സാജൻ്റെ മനസ്സിൽ തോന്നുന്ന സകല വൃത്തികേടും അവരെക്കുറിച്ച് വിളിച്ച് പറഞ്ഞിട്ട് ഒരുതരം വെറുപ്പുണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം ജന്മമാണ് ഇയാൾ.
ഇയാളുടെ ഏറ്റവും വലിയ ഹീറോയാണ് ഈ ആർക്കും വേണ്ടാത്ത പി സി ജോർജ്. അതാണ് അത് ഏറ്റവും വളരെ രസകരം. പുള്ളി പി സി ജോർജിനെ പല വീഡിയോയിലും വളരെയധികം പൊക്കി പറയുകയാണ്. പി സി ജോർജിനെ അങ്ങോട്ട് തേച്ച് വെളുപ്പിക്കാൻ വേണ്ടി പുള്ളി കണ്ടമാനം ഇരുന്ന് കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും രസം. ഈ കേരളത്തിൽ പി സി ജോർജിനെ സ്നേഹിക്കുന്നവർ അനേകം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അത് ഈ സിനിമ ഇറങ്ങുമ്പോൾ അതിലെ ഹീറോയെക്കുറിച്ചും അതിൻ്റെ കഥ ഉണ്ടാക്കിയതും അത് നിർമ്മിച്ചതും അതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെതായ രീതികളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് ഈ ചാനലുകൾ ഒരു തരം പ്രൊമോഷൻ ചെയ്യുന്നത് നമ്മളൊക്കെ കണ്ടിട്ടില്ലേ? അതുപോലെ ഒരു പ്രൊമോഷനാണ് ഈ പി സിക്ക് ഈരാറ്റുപേട്ടക്കാർ ഇത്രയും നാളും കൊടുത്തിരുന്നത്. പടം പൊട്ടി, അയാളെ അടുത്ത് എല്ലാവരും വലിച്ചെറിഞ്ഞു, അയാളെക്കുറിച്ച് ഇപ്പോൾ ചർച്ചയില്ല. ആരെങ്കിലും നല്ലത് പറയുന്നത് കേട്ടാൽ ഈരാറ്റുപേട്ടക്കാർക്ക് കലി ഇളകുകയും ചെയ്യും. കാരണം ഇയാളും പേട്ടക്കാരുമായിട്ട് അത്രയധികം അകന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അഥവാ ഈ സാജനും അല്ലെങ്കിൽ ഈ വക്കീലൊക്കെ പറയുന്നത് പോലെ പി സി ജോർജ് കേരളം മുഴുവൻ അറിയപ്പെടുന്ന വലിയൊരു ഹീറോ ആണെന്നുണ്ടെങ്കിൽ അയാൾ കഴിഞ്ഞ ഇലക്ഷൻ എന്തുകൊണ്ട് പൂഞ്ഞാർ വിട്ട് മറ്റൊരു മണ്ഡലത്തിൽ പോയി മത്സരിക്കാൻ ശ്രമിച്ചില്ല? ജയമാണല്ലോ ആവശ്യം. അപ്പോൾ അയാൾ ചെയ്യേണ്ടത്, ഈ മണ്ഡലത്തിലുള്ളവർക്ക് അയാളെ വേണ്ടെങ്കിൽ അയാൾ ഈ മണ്ഡലം വിട്ട് മറ്റേതെങ്കിലും മണ്ഡലത്തിൽ പോയി മത്സരിച്ച് ജയിക്കണം. അതാണ് ഹീറോയിസം എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണ് ചെയ്തില്ല അങ്ങനെ? സ്വന്തം പാർട്ടി ഉണ്ടായിരുന്നില്ലേ? സ്വതന്ത്രനായിട്ട് ഏത് മണ്ഡലത്തിൽ പോയെന്നും വേണേ മത്സരിക്കാമായിരുന്നു. കാരണം ഹീറോ ആയതുകൊണ്ട് ജയിക്കുമല്ലോ. കാരണം ഇയാൾ വലിയ വീരവാദമൊക്കെ അടിക്കുന്നതുകൊണ്ട് ജയിക്കുമെന്നങ്ങനെ തോന്നിപ്പിക്കും. അതിനയാൾക്ക് ധൈര്യമില്ല. കാരണം അതിന് ആദ്യം ധൈര്യം വേണ്ട ഇയാൾക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് അയാൾ ആ പണിക്ക് പോകാത്തത്. എവിടെയെങ്കിലും പോയി നിന്ന് ജയിച്ച് എം എൽ എ ആയിട്ട് ഈരാറ്റുപേട്ടക്കാരെ വന്ന് വെല്ലുവിളിക്കണം. അതാണ് ഹീറോയിസം എന്ന് പറയുന്നത്. അത് ഇയാൾക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ. അതിന് പകരം അയാൾ എന്താ ചെയ്യുന്നത്? അയാൾ ഈ ബി ജെ പിയുടെ തുണിത്തുമ്പി തൂങ്ങിയിട്ട് ചുളുവിൽ മത്സരിക്കാനാണ് ശ്രമിച്ചത്, ജയിക്കാനല്ല, മത്സരിക്കാൻ. പൂഞ്ഞാറിൽ അയാൾ തോക്ക് വന്ന് ഈ പി സിക്ക് നന്നായി തന്നെ അറിയാം. എന്നിട്ടും ഈരാറ്റുപേട്ടയിലും തീക്കോയിലും പൂഞ്ഞാറും ചേന്നാടും ഒക്കെ ചുറ്റിക്കടങ്ങി ഇവിടെ തന്നെ ഇങ്ങനെ കറങ്ങാനേ അയാൾക്ക് പറ്റുന്നുള്ളൂ. വേറെ നാട്ടിൽ പോയാൽ നൂറ് വോട്ട് പോലും കിട്ടുകയെന്ന് ഇയാൾക്ക് നന്നായിട്ട് അറിയാം. ഈ നാല് പേര് പൊക്കി പറഞ്ഞാൽ എടുത്തു കൊടുക്കുന്നതല്ലല്ലോ വോട്ട്. അത് വാങ്ങാൻ ഇവിടെ ഇടത് വലത് മുന്നണികളൊക്കെ ഉണ്ട്, അവർ കൊണ്ടുപോകും വോട്ട്. ഇയാളിമ്മാണ് ഞാനിപ്പോൾ ജയിക്കും, അങ്ങനെ ജയിക്കും, ഇങ്ങനെ ജയിക്കും, കുറേ വർത്തമാനം പറഞ്ഞ് കുറേ തെറിയും വിളിച്ച് അങ്ങനെ അയാൾ നടക്കുമെന്നല്ലാതെ അയാളൊന്നും ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല ഇനിയുള്ള കാലം. അതിനി അടുത്ത ഇലക്ഷനെ കാര്യം കൂടിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. പൂഞ്ഞാറിൽ ബി ജെ പിക്ക് വേണ്ടി ജീവിതം മുഴുവൻ പണിയെടുത്തവരെ ചവിട്ടി അരച്ച് കേരളത്തിലെ മുഴുവൻ ബി ജെ പിക്കാരെയും മോഡിയെ വരെയും ചീത്ത വിളിച്ച് നടന്നിട്ട് ഇലക്ഷൻ അടുത്തപ്പോൾ പാർട്ടിയിൽ കയറി കൂടിയ ഈ പി സി ജോർജിനെ തന്നെ ഈ പൂഞ്ഞാറ് സ്ഥാനാർത്ഥിയൊക്കെ ബി ജെ പി അവരുടെ അണികളോട് ചെയ്ത ഏറ്റവും വലിയ കൊടും ചതിയാണത്, ഈ പി സി ജോർജിന് സീറ്റ് കൊടുക്കുക എന്നുള്ളത്. അവരുടെ ഉള്ളിൽ തന്നെ ഏതെങ്കിലും നേതാക്കന്മാർക്ക് കൊടുക്കണം.
അതല്ലേ എൻ്റെ ശരി. അതിനു മുമ്പ് ഇവിടെ നിന്നിരുന്ന ഈ വെള്ളാപ്പള്ളിയുടെ പാർട്ടി ഉണ്ടല്ലോ, നമ്മുടെ S N D P, S N D പിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു ഇവിടെ സ്ഥിരമായിട്ട് നിന്നുകൊണ്ടിരുന്നത് ഉല്ലാസ് സാറ്. അദ്ദേഹമാണ് അവിടെ നിന്നുകൊണ്ടിരുന്നത്. പുള്ളിക്ക് ഈരാറ്റുപേട്ടയും പൂഞ്ഞാറും ഒക്കെ ന്യായമായ രീതിയിൽ തന്നെ പുള്ളിയൊക്കെ എല്ലാവരും അറിയുന്നവരും വോട്ട് ചെയ്യുന്നവരൊക്കെയാണ്. പുള്ളി ന്യായമായ വോട്ട് പിടിച്ച ഒരാളും കൂടിയാണ്. അപ്പം ആ എസ് എൻ ഡി പിയുടെ ആ സീറ്റ് പോലും എടുത്ത് കളഞ്ഞുകൊണ്ട് ഇയാളെ കൊണ്ട് അവിടെ നിർത്തിയിട്ട് തോക്കുക, അതന്നെ ഒരു പരിപാടിയത്. ഈ പി സി ജോർജിൻ്റെ കൂടെ നടക്കുന്ന ആറ് പേര് വിചാരിച്ചാലൊന്നും ഈ മണ്ഡലത്തിൽ അയാൾക്ക് ജയിക്കാൻ കഴിയില്ല. ഈ രണ്ടോ മൂന്നോ യൂട്യൂബർമാർ വിചാരിച്ചാലും കഴിയത്തില്ല. അതുകൊണ്ടാണ് ഇയാൾ ഈ സ്ഥിരമായിട്ട് തോറ്റു പോകുന്നത്. ബി ജെ പിക്കാരുടെ വോട്ട് അത് ബി ജെ പിക്കാർക്ക് തന്നെയാണ് കൊടുക്കേണ്ടത്. അതല്ലാതെ വഴിയിൽ കൂടെ പോയിട്ട് കയറി ഇറങ്ങുന്നവർക്ക് അവകാശപ്പെട്ടതല്ല എന്ന ബോധ്യം ബി ജെ പിക്കാർ ഇനിയെങ്കിലും വെച്ച് പുലർത്തേണ്ടതാണ്. നല്ലൊരു ബി ജെ പിക്കാരനെ നോക്കി അവർ പൂഞ്ഞാർ മണ്ഡലത്തിൽ സീറ്റ് കൊടുക്കണം. അതായത് ഇലക്ഷനിൽ ജയിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാ പാർട്ടികളും അവരവരുടെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത്. അതിനാണ് പണം മുടക്കി പരസ്യം ചെയ്യുന്നതും ഈ സ്ഥാനാർത്ഥികളുടെ കൂടെ നടക്കുന്ന എല്ലാ ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ ജയിക്കും അല്ലെ ജയിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ കണ്ടുകൊണ്ടാണ്. എന്നാൽ തോക്കുമെന്ന് ഉറപ്പുള്ള ഈ പി സി ജോർജിനെ പോലുള്ള ഒരാളെ നിർത്തിക്കഴിയുമ്പോൾ തോക്കാൻ വേണ്ടിയാണോ ഈ ബി ജെ പി ഈ പൂഞ്ഞാർ മണ്ഡലത്തിൽ നിൽക്കുന്നത് എന്ന് നമുക്ക് പെട്ടെന്ന് തോന്നിയേക്കാം. സത്യത്തിൽ വായ്പാട്ടുകാരായി ഈ പാണന്മാർ യൂട്യൂബിലിരുന്ന് പുകഴ്ത്തി പറഞ്ഞെന്ന് കരുതി പി സി ജോർജ് ആളാകുന്നൊന്നുമില്ല. ഇയാളെ അറസ്റ്റ് ചെയ്ത് പോലീസ് കസ്റ്റഡിയിൽ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്ത് വീണ്ടും ജാമ്യം അനുവദിച്ചത് അയാളുടെ ഹാർട്ടിൻ്റെ വേരിയേഷനെ ചികിത്സിച്ച് ശരിയാക്കിക്കോട്ടെ എന്നൊക്കെ കരുതിയുള്ള കോടതിയുടെ ഒരു ഔദാര്യമാണ്. അതല്ലാതെ കോടതി അയാൾ ഉണ്ടാക്കിയതാണ്, അയാൾ പത്തിരുന്നൂറ് കൊല്ലമായിട്ട് ഇവിടെ എം എൽ എ ആണ്, അതൊക്കെ ഓർത്ത് പേടിച്ച് കോടതിയേക്ക് ജാമ്യം കൊടുത്തൊന്നുമല്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. പി സി ഭക്തന്മാർ അങ്ങനെ പലതും പറഞ്ഞുണ്ടാക്കും, അതല്ലല്ലോ നിയമം എന്ന് പറയുന്നത്. ഈ ഗുണ്ടകൾക്കും കള്ളന്മാർക്കും കൊള്ളക്കാർക്കും കൊലപാതകൾക്കും ഒക്കെ കോടതി സാധാരണ ജാമ്യം കൊടുക്കാറുള്ളതാണ്. അവർക്ക് ജാമ്യം കിട്ടിയെന്ന് കരുതി കേസ് കൊടുത്തവരുടെ പരാജയമല്ല അത്. കേസിൻ്റെ തുടർ വാദങ്ങളും നടപടികളൊക്കെ ഇനിയും ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. അല്ലാതെ കുറ്റവാളിയല്ലെന്ന് കരുതിയൊന്നുമല്ല ഈ പി സി ജോർജിനെ വിട്ടിരിക്കുന്നത്. അപ്പം ജാമ്യം മാത്രമാണ്, ഇനി കോടതിയിൽ വാദങ്ങളൊക്കെ നടക്കും. എന്നാൽ അയാളുടെ ഭാഗം പറയും, മറ്റവർ അവരുടെ ഭാഗം പറയും. കോടതിക്ക് ഏതാണ് ന്യായമെന്ന് തോന്നുന്നതനുസരിച്ച് അതിൻ്റെ വിധി പ്രസ്താവം ഉണ്ടാവും. ചിലപ്പോൾ അയാൾ കുറ്റവാളി എന്ന് പറയും, അല്ലെങ്കിൽ അയാളെ പിടിച്ച് ജയിലിടും. ഇങ്ങനെയൊക്കെയാണ് വരും വരും കാലങ്ങളിൽ നടക്കാൻ പോകുന്നത്, അത്രയേ ഉള്ളൂ. ഇതൊക്കെ ഓരോരോ സംഭവങ്ങളുണ്ടാകുമ്പോൾ അതിനെ അങ്ങോട്ട് മറ്റൊരു തരത്തിലേക്ക് വളച്ചൊടിച്ച് എങ്ങനെയെങ്കിലും പറഞ്ഞ് ശരിയാക്കി പുള്ളി ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു എന്നങ്ങ് ആക്കി തീർക്കാനുള്ള ചിലരുടെ ഒരു ഒരു തരം വ്യഗ്രത ഉണ്ടല്ലോ, അതാണിപ്പോൾ ഈ പൂഞ്ഞാറിലിപ്പോൾ സംഭവിച്ചിരിക്കുന്ന പി സി ജോർജിൻ്റെ കാര്യത്തിൽ. സത്യത്തിൽ അയാളൊരു വെറുക്കപ്പെട്ടവൻ തന്നെയാണ്. അയാൾ ഒരിക്കലും ഒരു നല്ല മനസ്സിൻ്റെ ഉടമയല്ല. അയാൾ പണ്ടൊക്കെ ആയിരുന്നായിരിക്കാം, പക്ഷെ ഇപ്പോഴയാളെ സംബന്ധിച്ച് അയാൾ വളരെ മോശപ്പെട്ടൊരു മനുഷ്യനാണ്. അയാൾ വായിൽ നിന്നും വൃത്തികെട്ട വർത്തമാനേ പറയുള്ളൂ, ആരെയും തെറി വിളിക്കും.
മുസ്ലിങ്ങളോട് മതപരമായ രീതിയിൽ അയാൾ വളരെ വൃത്തികെട്ട രീതിയിൽ തന്നെയാണ് അയാൾ ഇടപെടുന്നത്. അയാളുടെ മനസ്സിലുള്ളതും അത് തന്നെയാണ്. അത് കോടതി നിയന്ത്രിച്ചാൽ ചിലപ്പോൾ നീക്കണമെന്നില്ല. അയാൾ വീണ്ടും കള്ളി എന്ന് കഴിയുമ്പോൾ വീണ്ടും തെറി വിളിക്കാൻ തുടങ്ങും. അല്ലേ തന്നെ വേറെ രസമുണ്ട്. ഇയാൾ എം എൽ എ ആയിരുന്ന കാലത്ത് പണ്ട് പി സി ജോർജിനെ തോളിൽ മുസ്ലിങ്ങളെ ഏറ്റിക്കൊണ്ട് നടക്കുന്ന കാലത്തും അയാൾ തരം കിട്ടുമ്പോഴൊക്കെ മുസ്ലിങ്ങളെ തെറി വിളിക്കും. ഈരാറ്റുപേട്ടയിൽ നിന്നുകൊണ്ട് മുസ്ലിങ്ങളെ ഭയങ്കരമായിട്ട് പുകഴ്ത്തി പറഞ്ഞിട്ട് പുള്ളി പൂഞ്ഞാറി പോയിട്ട് അവിടെ തുലുക്കന്മാരെന്ന് പറഞ്ഞ് പുള്ളി മുസ്ലിങ്ങളെ തെറി വിളിക്കുന്ന സ്വഭാവം പണ്ട് കാലം തൊട്ടുള്ളതാണ്. ഇത് ഈരാറ്റുപേട്ടക്കാർക്ക് അറിയാം. പക്ഷേ പെട്ടതെവിടാന്ന് വെച്ചാൽ പുള്ളിക്കൊരു ഫോൺ ചെയ്താലോ അതിലൂടെ പുള്ളിയുടെ ഉള്ളിലുള്ള എല്ലാം പുറത്തോട്ട് ചാടി. അന്ന് തൊട്ടാണ് പുള്ളിയുടെ കട്ടയും പുറം മടങ്ങിപ്പോയത്. അത് പി സി ജോർജ് പോലും പ്രതീക്ഷിച്ചില്ല. പുള്ളി അന്ന് അതിനെ ന്യായീകരിക്കാൻ കുറേ ശ്രമിച്ചു, മാപ്പ് പറയാനൊക്കെ കുറേ ശ്രമിച്ചിട്ടും പേട്ടക്കാരതത്ര വലിയ സീരിയസ് ആയിട്ട് എടുത്തില്ല. കാരണം ഇയാൾ ഇങ്ങനെ തരം പോലെ പറയുന്ന ഒരാളാണല്ലോ. അതുകൊണ്ട് അയാൾ പറഞ്ഞ വർഗീയതയിൽ തന്നെ പിടിച്ചുകൊണ്ട് പേട്ടക്കാർ മുന്നോട്ട് പോയതുകൊണ്ടാണ് ഇന്ന് ഇയാൾക്ക് ഈ അവസ്ഥ വന്നത്. എന്നിട്ട് സുഖമായിട്ട് എം എൽ എ ആയിട്ടിരിക്കേണ്ട അയാൾ ഇന്നിപ്പോൾ കയറി ഇറങ്ങുക കോടതിയിലും പ്രശ്നങ്ങളുമായിട്ട്. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ കുറേ ആൾക്കാർ. എന്തായാലും പി സി ജോർജ് ഇനി നന്നാകുമെന്നൊന്ന് ഓർത്തൊന്നും ഇയാൾക്ക് ജാമ്യം കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതിന് മറ്റൊരവസരത്തിൽ രണ്ട് മൈക്ക് കാണുമ്പം അതിൽ വീണ്ടും എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, വീണ്ടും വല്ല കേസാവും. പിന്നെ ഇങ്ങനെ ഇയാളുടെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ മുന്നോട്ട് പോകും. അതായത് പുള്ളി മരിച്ചു കഴിഞ്ഞാൽ പോലും പുള്ളിയെക്കുറിച്ച് ആരും ഒരു നല്ലത് പറയരുത് എന്നുള്ളൊരു വാശി പോലെയാണ് മുന്നോട്ടുള്ള പുള്ളിയുടെ നീക്കം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.